അഞ്ചുരുളി ആദിവാസി സങ്കേതത്തിലേക്കുള്ള പാത ഗതാഗത യോഗ്യമാക്കാൻ പട്ടികവർഗ വകുപ്പ് മന്ത്രി ഒ ആർ കേളുവിന് നിവേദനം നൽകി കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് മേഖലയിലെ അൻപതോളം കുടികളിലെ ആളുകളുടെ ദുരിതയാത്രയ്ക്ക് കുടിയേറ്റ കാലത്തോളം പഴക്കമുണ്ട് കാഞ്ചിയാർ പഞ്ചായത്തിലെ ഏക പട്ടികവർഗ സങ്കേതമായ അഞ്ചുരുളി സെറ്റിൽമെന്റിലെ ആളുകളുടെ ദുരിതയാത്രയ്ക്ക് ഹൈറേഞ്ചിലെ കുടിയേറ്റ കാലത്തോളം പഴക്കമുണ്ട് ജില്ലയിലെ പാതകളെല്ലാം ഹൈടെക് നിലവാരത്തിലേക്ക് ഉയരുന്ന സാഹചര്യത്തിലും ചെളിക്കുണ്ടിലൂടെ മാത്രമായിരുന്നു മേഖലയിലെ നൂറുകണക്കിന് ആളുകളുടെ യാത്ര അൻപത് ആദിവാസി കുടികളാണ് ഇവിടെയുള്ളത് ഉള്ളത് ഇതിൽ ഇരുന്നൂറിലധികം ആളുകൾ താമസിക്കുന്നു വർഷങ്ങളായി പുറം ലോകവുമായി ബന്ധപ്പെടാൻ ആകെയുള്ളത് ഈ മൺവഴി മാത്രമാണ് മഴ പെയ്യുന്നതോടെ ഈ വഴിയിലൂടെയുള്ള യാത്ര ഏറെ ക്ലേശകരമാവുന്ന സാഹചര്യത്തിൽ അടുത്ത നാളുകളായി വാർഡ് ഫണ്ട് ഉപയോഗിച്ച പാറപ്പൊടി അവശിഷ്ടങ്ങൾ നിരത്തുന്ന പതിവാണ് എന്നാൽ ഇതൊന്നും ശാശ്വതമായ പരിഹാരത്തിലേക്ക് എത്തിയില്ല ഈ സാഹചര്യത്തിലാണ് കക്കാട്ടുകട അഞ്ചുരുളി കോളനി റോഡിൽ ഭാസിക്കാട് മുതൽ അഞ്ചുരുളി സെറ്റിൽമെന്റ് വരെ കോൺക്രീറ്റ് ചെയ്ത് ഗതാഗത യോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് പട്ടികവർഗ വകുപ്പ് മന്ത്രി ഒ ആര് കേളിവിന് കാഞ്ചിയാര് ഗ്രാമപഞ്ചായത്ത് അധികൃതർ നിവേദനം നൽകിയത് ഇപ്പോഴും അവിടെയുള്ള ആളുകൾക്ക് പുറലോകമായി ബന്ധപ്പെടാനുള്ള ഏക റോഡ് തന്നെയാണത് അത് പല കാരണങ്ങളാൽ നമുക്ക് പഞ്ചായത്തിൻ്റെ ചെറിയ ചെറിയ സ്കീമുകൾ ഉൾപ്പെടുത്തി ചെയ്യുന്നുണ്ടെങ്കിലും ശാശ്വതമായ ഒരു പരിഹാരം കണ്ടെത്താൻ ഇതുവരെ സാധിച്ചിട്ടില്ല അതുകൊണ്ടാണ് കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിൻ്റെ ഭരണസമിതി മന്ത്രിയെ കാണുന്നതിന് വേണ്ടി തീരുമാനമെടുക്കുകയും ഭാഗ്യവശാല കഴിഞ്ഞ ദിവസം ജില്ലാ അവലോകന യോഗത്തിൽ ബഹുമാനപ്പെട്ട ശ്രീ കേളു മിനിസ്റ്റർ എത്തുകയും ഗ്രാമപഞ്ചായത്തിൻ്റെ ഭരണസമിതി അംഗങ്ങൾ ചെന്ന് അദ്ദേഹത്തെ വിവരങ്ങൾ ധരിപ്പിക്കുകയും അത് അനുഭാവപൂർവ്വം പരിഹരിക്കാമെന്നും കോളനികളിലേക്ക് എന്നാണ് അറിയാൻ സാധിച്ചത് തന്നെ മന്ത്രിയെ വിവരങ്ങൾ ധരിപ്പിക്കുന്നതിന് സാധിച്ചു മേഖലയിലെ ആളുകൾക്ക് വനാവകാശം അടക്കമുണ്ടെങ്കിലും ഗതാഗത സംവിധാനങ്ങളുടെ അഭാവം മേഖലയിലെ ആളുകളുടെ ദൈനംദിന ജീവിതത്തെ പ്രതിസന്ധിയിലാക്കുകയാണ് പലപ്പോഴും രോഗബാധയെ തുടർന്ന് ആശുപത്രികളിൽ പോകണമെങ്കിൽ ഏഴ് കിലോമീറ്റർ യാത്രയ്ക്ക് വേണ്ടി വരുന്ന മണിക്കൂറുകളാണ് ആംബുലൻസുകളോ മറ്റു വാഹനങ്ങളോ ഇവിടേക്ക് കടന്നു വരാനും ഏറെ ബുദ്ധിമുട്ടാണ് കൃത്യസമയത്ത് ആശുപത്രിയിൽ സാധിക്കാതെ ഈ പാതയിൽ തന്നെ മരണമടക്കമുണ്ടായിട്ടും അധികൃതർ തിരിഞ്ഞു നോക്കിയില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി മന്ത്രിക്കടക്കം നിവേദനം നൽകിയ സാഹചര്യത്തിൽ അഞ്ചുരുളി സെറ്റിൽമെന്റ് റോഡിന് ശാപമോക്ഷമുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് പഞ്ചായത്ത് അധികൃതരും മേഖലയിലെ നിരവധിയായ കുടുംബങ്ങളും ന്യൂസ് ബ്യൂറോ സ്വർണ്ണത്തിൽ കലയുടെ മഹിത സൗന്ദര്യം ഒത്തുചേരുന്ന അത്യപൂർവമായ ആഭരണങ്ങൾക്കൊപ്പം ഏറ്റവും പുതിയ ഡിസൈൻ ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷനുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ ഓഗസ്റ്റ് ഒൻപത് മുതൽ സെപ്റ്റംബർ ഒന്ന് വരെ ഞങ്ങളുടെ തൊടുപുഴ ഷോറൂമിൽ സമാനതകളില്ലാത്ത ഏറ്റവും വലിയ ആഭരണ ശേഖരത്തിൽ നിന്നും മനസ്സിനിടങ്ങിയ സ്വർണം സ്വന്തമാക്കാൻ ഒരു സുവർണ അവസരം വരൂ അത്യപൂർവമായ ഈ സ്വർണ വിസ്മയത്തിൽ ഞങ്ങൾക്കൊപ്പം നിങ്ങളും പങ്കുചേരൂ